എല്ലാ ദിവസവും സെൽഫിയൊക്കെ എടുത്ത്, അല്ലെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത്, കുറച്ച് ഡാൻസ്, അല്ലെങ്കിൽ കുറച്ച് പാട്ട്, ഇങ്ങനെ പല തരത്തിലുള്ള സന്തോഷങ്ങൾ കണ്ടെത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ സ്റ്റാറ്റസ് ആയിട്ട് നമ്മൾ ഇടുകയും ചെയ്യും. അപ്പോൾ പല ഒരുപാട് ആൾക്കാരാണ് അത് കാണുന്നത്. നമ്മുടെ റിലേറ്റീവ്സ് കാണും, നമ്മുടെ ഫ്രണ്ട്സ് കാണും. അങ്ങനെ കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യും. കുറേ ഏഹ്, ഒരു ലൈക്കൊക്കെ തന്ന് ആ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്, അങ്ങനെയൊക്കെ പറയും. ചിലർ നമ്മളെ കണ്ട് നിനക്ക് വേറെ ഒരു പണിയില്ല, ഇതിന് നിനക്ക് എന്താ കിട്ടുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. ചിലർ പുച്ഛിക്കും, ചിലരൊന്നും മിണ്ടത്തില്ല. അങ്ങനെ ഇതിൽ നമുക്ക് കുറച്ച് ഫീൽ ചെയ്യുന്ന സംഭവം ഈ കുത്തുവാക്കുകളും പുച്ഛിക്കലും ആ, നമ്മളെ ഒരുമാതിരി തരം താഴ്ത്തി കളയുകയൊക്കെ ചെയ്യുന്നവർ നമുക്ക് ഉള്ളിൽ കുറച്ച് പ്രയാസമുണ്ട്, നമ്മൾ പുറത്ത് കാണിക്കില്ല ചത്താലും. പിന്നെയും നമ്മൾ ഇത് തന്നെ ചെയ്യും. ഇത് കേട്ടത് കൊണ്ട് നമ്മൾ താഴോട്ട് പോകുക നിർത്തുക ഒന്നുമില്ല. പക്ഷേ ഇതിന് പിന്നിൽ ഒരു വലിയ സത്യമുണ്ട്. ആ ഈ കാറ്റഗറിയിൽ ഞാനും ഉണ്ട് കേട്ടോ. ഞാനും ഇതുപോലെ വീഡിയോസ് ഒക്കെ ചെയ്യും, ആ, മിക്ക ദിവസം ഡാൻസ് കളിക്കും, ആ, പിന്നെ അതുപോലെ എന്നും സെൽഫി എടുത്ത് എടുത്ത് കാച്ചും വാട്സപ്പിൽ. അപ്പോൾ ഇതിന് പിന്നിൽ ഒരു വലിയ സത്യമുണ്ട്. നമ്മുടെ സന്തോഷം ആരും കൊണ്ട് തരത്തില്ല, നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കണം. ആ സ്വന്തമായി കണ്ടുപിടിക്കുന്ന സന്തോഷമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.